Hi friends, good morning. ഇത് നമ്മുടെ കണ്ണൂരുകാരുടെ അല്ലെ മലബാറുകാരുടെ പ്രിയപ്പെട്ട നെയ്പ്പത്തിരി. നെയ്പ്പത്തിരിക്ക് വേണ്ടത് പുഴുങ്ങലരിയാണ്. പുഴുങ്ങലരി പൊടിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ അമ്മ പറഞ്ഞു തരും. ഞാൻ ജസ്റ്റ് ഇതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഭയങ്കര ടേസ്റ്റാണേ, സൂപ്പറാണേ. ഓക്കെ, അത് കറി ഇല്ലാതെയും കഴിക്കാം, വേണമെങ്കിൽ ചിക്കൻ കറിയോ മീൻ കറിയോ ഒക്കെ കൂട്ടിയിട്ടും കഴിക്കാം. ഓക്കെ, നമുക്കതിൻ്റെ റെസിപ്പിയും കൂടുതൽ കാര്യങ്ങളും നോക്കാം.
ഇതിൻ്റെ പേര് നെയ്പ്പത്തൽ. ഇതിൻ്റെ ഉള്ളിൽ വെളിച്ചെണ്ണ വരുന്നുണ്ട്. ചേർത്തത് അരി പുഴുങ്ങ അരി പുതിർത്ത് ഊറ്റി വെള്ളം ഉണക്കുക.
പുഴുങ്ങലരി
വെള്ളം എന്ന് പറയേണ്ടത് വെള്ളം
പറ അമ്മേ, എന്താ അതിൽ ചേർത്തേ?
പുഴുങ്ങലരി കുതിർക്കുക.
ആ ഉം ഉം
എന്നിട്ട് അത് ഊറ്റി ഒരു തുണിയിൽ ആറ് ആറ് എന്നാണ് ഇടുക.
ഉം
അതിൻ്റെ വെള്ളം ആറിയിട്ടാകുമ്പം മിക്സിയിലിട്ടിട്ട് പൊടിക്കുക.
ഉം ആ
മിനുസപ്പൊടി ആവില്ല പുഴുങ്ങലരി ആയതുകൊണ്ട്.
ഉം
എന്നിട്ട് അത് പൊടിച്ച് കഴിഞ്ഞിട്ടാകുമ്പം അതിൻ്റെ അപ്പുറം എന്നിട്ട് അത് വെള്ളം കൂട്ടാണ്ട് പൊടിച്ചിട്ടെടുക്കുക.
ഉം ഒരു മിനിറ്റേ. ഉം ഉം
എന്നിട്ട് പെരുംജീരകം, ചെറിയ ഉള്ളി, കുറച്ച് നല്ല ജീരകം, അതും തേങ്ങയും കൂടിയിട്ട് ഒന്ന് മിക്സിയിൽ നിന്ന് മുതിയ അരക്കണ്ട, അങ്ങനെ അരച്ചിട്ട് ഈ ഈ പൊടീൻ്റെ അപ്പുറം കൂട്ടി നല്ല കുഴക്കട്ടേൻ്റെ രൂപത്തിൽ കുഴക്കുക.
ഉം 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 ആ ഉം ഉം ആ
അധികം വെള്ളാവറ്,
ഉം ഓക്കെ.
കുറച്ച് വെളിച്ചെണ്ണ കുഴക്കമായ കൈക്ക് പറ്റൂല.
ഉം
എന്നിട്ട് ഇങ്ങനെ ഒന്നിക്കൽ വാഴ ഇല കഴുകി തുടച്ച് വെളിച്ചെണ്ണ നനച്ച്
ഉം ഉം ഇവിടെ വാഴയിലയൊന്നും കിട്ടൂല ഇങ്ങനെ പെട്ടെന്ന്.
എന്നിട്ട് ഇതുപോലെ പരത്തിയിട്ട് വെളിച്ചെണ്ണയിലിടുക.
ഉം
നല്ലോണം കനം കുറച്ച് പരത്തറ്, കുറച്ച് കട്ടിയിൽ.
ആ ആ
എന്നിട്ട് വെളിച്ചെണ്ണയിലിട്ട് ഇട്ടപാടൊന്നും പൊന്തൂല, കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം.
ഉം ഉം ഉം
എന്നിട്ട് പൊന്തിച്ചാകുമ്പോൾ അടിമറിച്ചിടുക.
ഉം
അടി അടിമറിച്ചിട്ടാകുമ്പോൾ ലേശം തീ കൊടുക്കുക, അത് പൊരിയാൻ വേണ്ടിയിട്ട്.
ഉം ഓക്കെ.
എന്നാൽ ഇതുപോലെ നെയ്പ്പത്തലാവും.
ഉം അടിപൊളി. അമ്മ ഉണ്ടാക്കാൻ തുടങ്ങി, ഞാൻ തിന്നാൻ തുടങ്ങി. സൂപ്പർ.
അടിപൊളി.
എങ്ങനെയുണ്ട് ഈ റെസിപ്പി? ഉണ്ടാക്കി നോക്കാൻ തോന്നുന്നുണ്ടല്ലേ? തീർച്ചയായും ട്രൈ ചെയ്യൂ. See you again, bye.